മാത്രമല്ല ഈ കാലത്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള അദ്ദേഹം ഇതേ ആയത്ത് തോന്നിക്കൊണ്ടാണ് അദ്ദേഹം ജിന്നോള സഹായ ചോദ്യങ്ങളിൽ ഷിർക്കായതും അവരുടെ ഒന്നും പാടില്ല ശിർക്കല്ല എന്ന് വിചാരിച്ചാൽ അവർക്ക് പോകാൻ പാടില്ല അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ചോദ്യത്തില് മണിക്കേണ്ടത് اقول فضيله الشيخ وفقكم الله هل يجوز استخدام الجن في غير السحر كارسالهم الى بعض الاشخاص من غير عباده لهم وهل يجوز ان نستخدمهم في اعمال الخير لا نعم يجوز استخدامهم <applause> استخدام <applause> <أموات ولا> <applause> വേണ്ടി വേണ്ടിയല്ലാത്ത നന്മയുടെ വഴികളിൽ ഒരാൾക്ക് ജിന്നിനെ ഉപയോഗിക്കാൻ പറ്റുമോ അത് അനുവദനീയമാണ് എന്നാണ് ഹൈറായ കാര്യങ്ങൾക്ക് വേണ്ടി ജിന്നുകളെ ഉപയോഗപ്പെടുത്താമോ എന്നാണ് ചോദ്യം അത് നിലനിന്ന് മറുപടി കേൾക്കണം أما بالغائب لا يجوز هذا لأن هذا وسيلة إلى الشرك ولهذا وهذا يدخل في قوله تعالى ويوم يحشرهم جميعا يا معشر الجن قد استكثرتم من الإنس قال أولياؤهم من الإنس ربنا استمتع بعضنا ببعض هذا استمتع الاستعانة بهم استمتع ربنا استمتع بعضنا ببعض وبلغنا أجلنا الذي أجلت لنا قال النار مثواكم خالدين فيها إلا ما شاء الله وفي قوله تعالى وأنه كان رجال من الإنس يعوذون برجال من الجن فزادوهم رهقا لا يجوز الاستعانة بالجن ومن اللي هل يقولون أن نستعين بالمؤمنين وش اللي يدريك أنهم مؤمنين قد يدعي أنه مؤمن وهو كافر مشرك ما الذي يدريك أنه مؤمن فلا يجوز الحاصل أنه ما يجوز الاستعانة بالجن أبدا في وجه من الوجوه

ഫൈസൽ മുസ്ലിയാർ ഷിർക്കാവൂല വസീലത്തും ഇല്ല ഷിർക്കെ ആവൂ എന്നുള്ള നിലക്കാണ് ഫൈസൽ മുസ്ലിയാർ പ്രയോഗിക്കണേ അപ്പൊ ആ പ്രയോഗത്തെ സാധൂകരിക്കാൻ മൂപ്പര് പറഞ്ഞു പോയില്ല ആലു ഷേഖനാണ് സോലെ ആലു ഷേഖനാണ് ആദ്യം പിടിച്ചത് സോലെ ആലു ഷേഖ് പറഞ്ഞത് എന്താ വസീലത്തും ബസാ ഇല ഷിർക്കും ഷിർക്കിന്റെ ഇനങ്ങളിൽ നിന്നുള്ള സിർക്കിന്റെ വഴികളിൽ നിന്നുള്ള വഴി എന്ന് പറഞ്ഞു ഷിർക്കാണെന്നാണ് അതിന്റെ അർത്ഥം ഷിർക്കിന്റെ വഴികളിൽ നിന്നുള്ള വഴി എന്ന് പറഞ്ഞാൽ ഷിർക്കാണ് എന്നർത്ഥം അപ്പൊ അവിടെ നമ്മൾ പറഞ്ഞു ആലുഷേഖ് ഉദ്ദേശിക്കാത്ത കാര്യം ആലുഷേഖിന്റെ സോറി ആലുഷേഖിന്റെ മേത്ത് വെച്ച് കെട്ടി മൂക്കി ആയ തോതി എന്നുള്ളതാണ് നമ്മൾ അവിടെ സ്ഥാപിച്ചത് അതിന് ദൂരെ മറുപടി പറഞ്ഞിട്ടില്ല മറുപടി പറയാൻ വേണ്ടിട്ടായിരിക്കും പറഞ്ഞു ഇപ്പം അറേലുള്ള കാണാനില്ല എന്നും പറഞ്ഞിട്ട് നടക്കാൻ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഓക്കെ ഇവിടെ ഫൗസാന ഫൗസാന കൊണ്ടുവന്നിരിക്കാനാണ് അപ്പൊ അദ്ദേഹത്തിന് കൊണ്ടുവന്നിട്ട് ഏഹ് ഞാനിതിനോചിച്ച് വോയിസ് ഓവർ ആണ് നമുക്ക് കേൾക്കുന്നത് ആ വോയിസ് ഓവറിന് ചോദ്യം കാണിച്ചിട്ടുണ്ട് ഉത്തരം അതിന്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ശരിക്ക് ഉത്തരം അവർ പേസ്റ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവരും എടുത്ത് നോക്കിയാൽ മതി എന്ത് തട്ടിപ്പാണ് അവിടെ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ് ആ ചോദ്യം തന്നെ ആദ്യം ചോദ്യം നോക്കാം ചോദ്യത്തിൽ അതിലും വമ്പം തട്ടിപ്പ് നടന്നിട്ടുണ്ട് ആ പിന്നെ പിന്നെ അതിലും നിങ്ങൾ നമുക്ക് ചോദ്യം തന്നെ ആദ്യം നമുക്ക് ശ്രദ്ധിക്കാം ചോദ്യം എന്താ ോ മറ്റിബാദത്തൊന്നും ഇല്ലാത്ത വിധത്തിൽ അല്ലെങ്കിൽ സിഹറായിട്ട് ബന്ധപ്പെട്ട രൂപത്തിലല്ലാതെ ജിന്നുകളെ രൂപത്തിൽ അല്ലാതെ അവരെ ഉപയോഗപ്പെടുത്തുക പിന്നെ അവരെ കൊണ്ട് ഹിദമത്ത് എന്നാണ് ചോദ്യം ചോദ്യം യജൂസു അൻ ഖൈർ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അവരെ ഇസ്തെദാമിന് ഉപയോഗിക്കാൻ ഇതാണ് ആരോടുള്ള ചോദ്യം ഷേഖ് ഇതേ ചോദ്യമാണ് അറ്റം ഹൈദിൽ സെയ്ഷേഖ് സോലിഅലുഷേഖനോടും ചോദിക്കുന്നത് ജായിസ് ആണോ ഹറാമാണോ എന്ന് ചോദിക്കുന്നത് അപ്പോ ജായിസ് അല്ല എന്ന് പറയാനാണ് മുപ്പറായി ചോദിക്കുന്നത് അത് ഫൈസൽ മുസ്ലാർ എന്ത് ചെയ്ത് എന്ന് പറയാൻ വേണ്ടി ആയത് ഓദ്യം പറഞ്ഞിട്ടാണ് മൂപ്പരി തെളിയിച്ചത് ഇപ്പൊ മൂപ്പർക്ക് ഈ പ്രൂഫ് പോയിന്റിൽ മൂപ്പർക്ക് അത് മനസ്സിലായിട്ടുണ്ട് മൂപ്പര് ചെയ്ത പദ്ധതി എന്താണെന്ന് നമ്മുടെ അന്ന് കുറെ ആൾക്കാർ ചോദിച്ചല്ലോ എന്തപ്പം ഇതിൽ വ്യത്യാസം ചോദിച്ചല്ലോ അവനക്ക് ഫൈസൽ മുസ്ലിർക്ക് ആ ചോദിച്ചുകൊണ്ട് മനസ്സിലായില്ലെങ്കിലും ഫൈസൽ മുസ്ലിക്ക് മനസ്സിലായിട്ടുണ്ട് അതുകൊണ്ട് മല്ലെണ്ണം ഉരുണ്ട് മൂപ്പരി കളിക്കുന്നുണ്ട് നമ്മൾ ചർച്ചയിൽ നെക്സ്റ്റ് വരുന്ന കാര്യമാണ് അപ്പോ അതിന് കൊടുക്കുന്ന മറുപടി കൊടുക്കുന്ന മറുപടി നമ്മൾ നോക്കണം അപ്പൊ മനസ്സിലാവും വസീലത്തും ഇലശിർക്ക് എന്നതുകൊണ്ട് ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് ഷിർക്കല്ല എന്നാണോ ശിർക്കാണെന്നാണ് ഉദ്ദേശിക്കുന്നത് ഫൈസലി മുസാരി വസീലത്തും എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ ശിർക്കല്ല എന്നാണ് ഷേഖ് ഫൗസാൻ ഉദ്ദേശിക്കുന്നത് ആണ് അതിന്റെ ഉത്തരം അദ്ദേഹം പറയാൻ അതിന്റെ മറുപടി തന്നെ തുടങ്ങുന്നതന്നെ മരിച്ചവരോടും ും അദ്ദേ അങ്ങനെ പറയാ പിന്നെ പറയാ അബദ ഒരിക്കലും അതിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നത് അനുവദനീയല്ല നോക്കൂ രണ്ടിപ്രയോ ചോദ്യം എന്താണ് ജിന്നുകളെ ഇതിനുപയോഗിക്കാൻ പറ്റോ എന്ന ചോദ്യത്തിന് ഫൗജാന്റെ മറുപടി എന്താ മരിച്ചവരുവേയും മരിച്ചവരെ പറ്റിട്ട് പ്രൂഫ് പോയിന്റിൽ ചർച്ച ഇല്ല ഒരു വാക്ക് ഒരു ഫർസുവടങ്ങുമ്പോ ആ ആദ്യം അദ്ദേഹം ഉദ്ധരിക്കുന്ന വാക്ക് എന്താ ആദ്യം അദ്ദേഹം ഉദ്ധരിക്കുന്ന വാക്ക് മരിച്ചവരെയും ചെയ്യുക എന്നുള്ളത് അനവദനീയല്ല ഫൈസൽ മുസ്ലാൻ ആവട്ടെ പ്രൂഫ് പോയിന്റിന്റെ അവതാരകനാകട്ടെ അപ്പറൊ ഇരിക്കുന്ന മൂസാക്കാരട്ട് മിണ്ടിയിട്ടില്ല